രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനും കേസെടുക്കാനൊന്നുമുള്ള ഒരു പരാതിയും ഒരു ചുക്കും തന്നെ സർക്കാരിൻ്റെ കയ്യിലില്ല. എന്നിട്ടും മുഖ്യമന്ത്രി ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ച് കേസെടുക്കണം എന്ന് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തെ ഈ ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയൻ എത്രത്തോളം ഭയക്കുന്നുണ്ട് എന്ന് കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു പോലീസ് കേസില്ലാതെ, ഒരു പരാതിയില്ലാതെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ് എന്നാരും പറയാതെ തന്നെ അദ്ദേഹത്തെ ജയിലിലടക്കുക എന്ന പകയുടെ ഭാഗമായി ഇറങ്ങിയ മുഖ്യമന്ത്രി നാണം കെടുകയാണ്. കേരളത്തിന്റെ പോലീസ് മന്ത്രിയായിട്ടും നിയമവും ഒന്നും അറിയാതെ ഇങ്ങനെ മൈക്കിന് മുന്നിൽ തട്ടിവിടുകയാണ്. വലിയ വിവരമില്ല എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്ത കാര്യങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം മുഖ്യമന്ത്രിയും അത് ജനങ്ങളോട് പറയാൻ. അതായത് മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് വെച്ച് ക്രൈംബ്രാഞ്ചിന് നേരിട്ട് ഒരാൾക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിയമം. ലോക്കൽ പോലീസ് എടുക്കാത്തൊരു കേസ് ചാടിക്കയറി ക്രൈംബ്രാഞ്ചിന് എടുക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് എന്നും വെച്ച് ഒരാളുടെയും പരാതി ഉണ്ടായാൽ തന്നെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് അധികാരമില്ല എന്നിരിക്കെ കേസോ പരാതിയോ ഇല്ലാത്ത ഒരു സംഭവത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞെന്നും പറഞ്ഞ് കേസെടുക്കാൻ കഴിയില്ല എന്ന് നിയമവിദഗ്ധരും പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നിട്ടും ഇതുമായി മുന്നോട്ടു പോകുമെന്ന ക്രൈംബ്രാഞ്ചിന്റെ നടപടി എന്ന് പറയുന്നത് അത് കണ്ണിൽ പൊടിയിടാനാണ്. കോടതിയിൽ നിലനിൽക്കില്ല എന്നുറപ്പായ ഒരു കേസിലാണ് പിണറായിയുടെ ക്രൈംബ്രാഞ്ച് അധര വ്യായാമം നടത്തുന്നത്. ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ എന്തുകൊണ്ട് ലോക്കൽ പോലീസിനെ കൊണ്ട് ഇതിൽ കേസെടുപ്പിക്കാത്തത്? ഉത്തരം വളരെ ലളിതമാണ്. പരാതിയില്ലാതെ പോലീസിന് കേസെടുക്കാൻ കഴിയില്ല. അപ്പോൾ ശങ്കരാടി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ നല്ല കൊള്ളാവുന്ന ചെറുപ്പക്കാരെ, നേതാക്കളെ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ കൊടുക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ഒരു തീരുമാനമാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ പ്രായം എൺപതായിട്ടും കുറെ അധികാര സ്ഥാനത്തിരുന്നിട്ടും ഇതുവരെ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല പിണറായി വിജയൻ. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവരോട് ചോദിക്കുന്നത് പോലെ നല്ല നിയമപരിജ്ഞാനമുള്ള ഉപദേശകന്മാരോട് ഇതിൽ ചോദിക്കാമായിരുന്നു പിണറായിക്ക്. ഇത് അതിനൊന്നും നിൽക്കാതെ മൈക്കുമായി വന്ന പത്രക്കാരോട് വീമ്പിളക്കിയത് പ്രകാരം ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഇത് നിലനിൽക്കില്ല എന്നതാണ് നിയമവിദഗ്ധരും പോലീസ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയത്. അത് മുൻ സൂപ്രണ്ട് ഓഫ് പോലീസായ ജോർജ് ജോസഫ് പറയുന്നത് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
ക്രൈംബ്രാഞ്ചിന് ഇങ്ങനൊരു കേസെടുക്കാൻ കഴിയില്ല നിയമപരമായിട്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം ഒരു നൂറ്റമ്പത്തിനാല് സി ആർ പി സി അല്ലെങ്കിൽ ബി എൻ എസ് അനുസരിച്ച് ഒരു പോലീസ് ഓഫീസർ, പോലീസ് സ്റ്റേഷൻ്റെ ചാർജുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഒരു ഓഫീസർക്ക് മാത്രമേ കേസെടുക്കാൻ കഴിയുള്ളൂ. ക്രൈംബ്രാഞ്ചിൻ്റെ ജോലി ലോക്കൽ പോലീസ് എടുക്കുന്ന കേസുകൾ വീണ്ടും കൂടുതലായ വ്യാപകമായ അന്വേഷണത്തിന് വേണ്ടി അത് ക്രൈംബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ക്രൈംബ്രാഞ്ച് ട്രാൻസ്ഫർ ചെയ്യുന്ന കേസുകൾ അവിടെ റീ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. ഞാൻ ക്രൈംബ്രാഞ്ച് അഡ്മിനിസ്ട്രേഷൻ്റെ ഡി വൈ എസ് പി ആയിട്ട് ഇരുന്ന ആളാണ്. കേരളത്തിലെ മുഴുവൻ ജൂറിസ്ഡിക്ഷനുള്ള ഒരാളായിട്ട് ഇരുന്നതാണ്. അപ്പം അവിടെ സോമോട്ടോ ആയിട്ട് കേസെടുക്കുന്ന ഏത് സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു മർഡർ കേസ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു, ക്രൈംബ്രാഞ്ചിലേക്ക് ലോക്കൽ പോലീസ് എടുത്ത കേസ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ അവിടെ അവിടുത്തെ ഡി വൈ എസ് പി ആ കേസ് റീ രജിസ്റ്റർ ചെയ്യും. ഒരു പുതിയ എഫ് ഐ ആർ കൂടെ എടുക്കും, പുതിയ എഫ് ഐ ആർ നമ്പർ വരും. അതിനുശേഷം അത് അവരന്വേഷിക്കും. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് കണക്റ്റായിട്ട് കുറേ കേസുകൾ വന്നാൽ ആ കേസുകൾ അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാം. ഇതാണ് അതിൻ്റെ പ്രൊവിഷൻ. പക്ഷേ ഇന്ത്യയിലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിലനുസരിച്ച് ഇവിടെ ഒരു പോലീസ് ഓഫീസർ എന്ന് പറയുന്നത് ഒരു കേസെടുക്കാൻ കപ്പാസിറ്റിയുള്ള നിയമപരമായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒക്ക് മാത്രമേ ഉള്ളൂ. അതിനുശേഷം മാത്രമേ അത് ഹയറായിട്ട് ക്രൈംബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ സോമോട്ടായിട്ട് അവിടെ ഒരു ഡി വൈ എസ് പി എടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിൽ തന്നെയാവും. കാരണം അതിന് അധികാരമില്ല. അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് റീ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാം. അതുമായിട്ട് കണക്ട് ചെയ്ത് എത്ര കേസ് വേണമെങ്കിലും അദ്ദേഹത്തിന് എടുക്കാം, ആ കേസ് ട്രാൻസ്ഫർ ചെയ്തതായിട്ട് കണക്ട് ചെയ്തിട്ട്. പക്ഷേ ഒരു local police S H O, ഇന്ത്യയിലെ നിയമം അങ്ങനെയാണ്. ഒരു എസ് എച്ച് ഒയുടെ അധികാരം അവർക്ക് പ്രാഥമികമായിട്ട് ഇല്ല എന്ന് പറയേണ്ടി വരും. ഹേമ കമ്മിറ്റിയുടെ കേസ് എവിടെയാണ് എടുത്തത്? ലോക്കൽ പോലീസ് സ്റ്റേഷനിലേ എടുത്തത്, അല്ല ക്രൈംബ്രാഞ്ചാണോ എടുത്തത്? അങ്ങനെ ഒരു അധികാരം ചാടി ക്രൈംബ്രാഞ്ചിന് ഇല്ല എന്ന് മനസ്സിലാക്കിക്കോളൂ. പോലീസിനെ സോമോട്ടോ ആയിട്ട് കേസെടുക്കാമെന്നൊക്കെ ലോക്കൽ പോലീസിൽ കൊടുത്തിട്ട് അവിടുന്ന് രജിസ്റ്റർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. മുഴുവൻ കേസും അങ്ങനെയാണ്. ഹേമ കമ്മിറ്റിയുടെ മുഴുവൻ കേസ് പിന്നീടാണ് അത് റെഫർ ചെയ്യുന്നത്. സ്പെഷ്യൽ ടീമിനെ ഏൽപ്പിക്കുകയാണ്. അല്ലാതെ ഒരു സ്പെഷ്യൽ ടീമിന് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു ക്രൈംബ്രാഞ്ചിന് നേരിട്ട് ഒരു കോഗ്നിസബിൾ ഓഫൻസ് ഒരു പോലീസോ എസ് എച്ച് ഒയുടെ അധികാരം അവർക്കില്ല. ഉള്ളത് എപ്പോഴാണ്? ഒരു കേസ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അധികാരമുണ്ട്. അവിടെയാണ് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഒരു ഡി വൈ എസ് പി എടുത്തു കഴിഞ്ഞാൽ ലോക്കൽ പോലീസിൻ്റെ അധികാരം ഉപയോഗിച്ചെടുക്കുന്ന എഫ് ഐ ആറിന് തുല്യതയില്ല അതിന്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ ഒരു പരാതിക്കാരി ഇല്ലാതെ എങ്ങനെയാണ് കേസെടുക്കുന്നത്? സോമോട്ടായിട്ട് കേസെടുക്കാൻ അധികാരം ലോക്കലിലെ സബ് എസ് എസ് എച്ച് ഒക്ക് മാത്രമേ ഉള്ളൂ, ക്രൈംബ്രാഞ്ചുകാർക്കില്ല. അത് മനസ്സിലാക്കണമെന്ന് ഇത് വ്യത്യസ്തമായ കാര്യം ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ആലോചിച്ചോളൂ. ഇന്ത്യയിലെ ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു നാലഞ്ച് വില്ലേജ് ഓഫീസ് റവന്യൂവിൻ്റെ പരിധി വരുന്നിടത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഇരിക്കുകയാണ്. അവിടെ ഇപ്പം ഞാൻ വന്ന് ഗോപാലിനെ കൊന്നത് തങ്കപ്പനാണെന്ന് പറഞ്ഞൊരു എഫ് ഐ ആർ ഇട്ട്, അപ്പോൾ ഗോപാലിനെ കൊന്ന തങ്കപ്പനല്ല അത് സന്തോഷമാണെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് ഒരു എഫ് ഐ ആർ, അങ്ങനെയാണ് പറ്റുമോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അത്? അതല്ലേ ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെയല്ല അത്. ക്രൈംബ്രാഞ്ചിൻ്റെ ഇതുപോലെ സ്പെഷ്യൽ ടീമിൻ്റെ ഉത്തരവാദിത്വം ലോവർ കോടതിയിലെടുത്ത് ലോവർ പോലീസ് സ്റ്റേഷനിൽ എടുത്തിരിക്കുന്ന ഒരു കേസ് ട്രാൻസ്ഫർ ചെയ്യും മാത്രമേ അവർക്ക് പറ്റൂ. അല്ലാതെ ഒരു എസ് എച്ച് ഒയുടെ അധികാരം അവർക്കില്ല. അത് മനസ്സിലാക്കണം. അത് പലരും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ക്രൈംബ്രാഞ്ചിലും അത് പലർക്കും അറിയില്ല. അതുകൊണ്ട് തെറ്റായ ഒരു നിയമോപദേശം എന്ന് തന്നെ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ എടുക്കാനുള്ള അധികാരം ആ ഡി വൈ എസ് പിക്ക് ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇതിനൊരു വാദിയില്ല, വാദിയില്ല.
വാദി ഒരു കേസിനുമില്ല. അത് ആവന്തിക എന്ന് പറയുന്ന സ്ത്രീ, അവർ ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട് എന്ന് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ അതിനകത്ത് അങ്ങനെ എന്നോട് മോശമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്ന് ആവന്തിക പറഞ്ഞു. അടുത്ത രണ്ടാമത് റിനി, അവരാരുടെയും പേര് പറഞ്ഞിട്ടില്ല, അവരൊരു ഒഫൻസും റിലീവ് ചെയ്തിട്ടില്ല. മൂന്നാമത് അണി ഭാസ്കർ, അവരാരും ഇങ്ങേരുടെ പേര് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു കേസെടുക്കുക? കാരണം നേരിട്ട് പറയണം. ഈ മൂന്ന് പേരല്ലാതെ ഇതുവരെ ആരും രംഗത്ത് വന്നില്ല. ഇന്ത്യയിൽ ഇപ്പം ഇവിടെ ഒരു മർഡർ ഉണ്ടായെങ്കിൽ അയാളുടെ മകൻ ഇപ്പോൾ കൽക്കട്ടയിലാണെങ്കിൽ കൽക്കട്ടയിൽ ഇരുന്നു കൊണ്ട് അയാൾക്ക് അവിടെ സീറോ എഫ് I R എടുക്കാം. അവിടെ പറഞ്ഞ് എൻ്റെ അമ്മ അവിടെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ ഒരു കേസെടുത്ത് ആ എഫ് I R ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാം.